നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഭീഷണിപ്പെടുത്തുക എന്നുള്ള സ്വരം തൃണമൂൽ കോൺഗ്രസ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അവർ വർഷങ്ങളായി അധികാരം ലഭിച്ചതിന് ശേഷം നടത്തിവരുന്ന ഒരു കീഴ്വഴക്കം ആണ് ഇത്. ഇപ്പോൾ ഇതാ തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു നേതാവ് പരസ്യമായി പറയുകയാണ്, ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ കാണും, നിങ്ങൾ വോട്ടർമാർ ഞങ്ങൾക്ക് വോട്ട് തന്നില്ലെങ്കിൽ അറിയാമല്ലോ എന്തും സംഭവിക്കാം. ബംഗാളിന്റെ അക്രമ രാഷ്ട്രീയം എങ്ങനെയാണ് തൃണമൂൽ കോൺഗ്രസ് ആഘോഷപൂർവ്വം കൊണ്ടാടുന്നത് എന്നുള്ളതിൻ്റെ നേർരേഖയാണിത്. ഇത് ഒന്നും രണ്ടും സംഭവങ്ങളല്ല, ഇത് ഒറ്റപ്പെട്ട സംഭവമായി കരുതാനും കഴിയില്ല. BJPയും തൃണമൂൽ കോൺഗ്രസും നേർക്കുനേർ പല മണ്ഡലങ്ങളിലും ഏറ്റുമുട്ടുന്നുണ്ട്. കോൺഗ്രസ് സമാധാനത്തിന്റെ പാത പിന്തുടരുമ്പോൾ കോൺഗ്രസിന്റെ ശക്തമായിട്ടുള്ള രാഷ്ട്രീയ ബോധത്തെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുകയാണ് ഇവർ രണ്ടുപേരും. അധിർ രഞ്ജൻ ചൗധരി മമതാ ബാനർജിയുമായി ഒരു രീതിയിലും കൂട്ടുകെട്ട് വേണ്ട എന്ന് പറഞ്ഞതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. സന്ദേശ് ഖാലിയിലെ അനിഷ്ട സംഭവങ്ങൾ മാത്രമല്ല, ബംഗാളിൽ ഒരായുസ് മുഴുവൻ കൃത്യമായി അക്രമ രാഷ്ട്രീയം മാത്രം പയറ്റി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ വ്യക്തിയാണ് മമതാ ബാനർജി. അവരുടെ കൂട്ടാളികളിൽ പലരും ക്രിമിനൽ സ്വഭാവമുള്ളവരാണ് എന്നുള്ളത് എടുത്തു പറയണം. ഒരു നാൾ അവരുടെ വലങ്കൈയായിരുന്ന സുഖേന്ദു അധികാരി ഇപ്പോൾ BJPയിൽ ചെന്ന് അതിശക്തമായിട്ടുള്ള ഒരു അക്രമ രാഷ്ട്രീയം അഴിച്ചുവിടാൻ ശ്രമിക്കുന്നു എന്നുള്ളതിൽ എന്തെങ്കിലും സംശയമുണ്ടോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. ബംഗാളിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു പോരാട്ടമായിരിക്കും ഇത്തവണത്തേത്. കഴിഞ്ഞ തവണ സർവേ ഫലങ്ങളെ പോലും ഞെട്ടിക്കുന്ന രീതിയിൽ BJP അവിടെ മുന്നേറ്റം നടത്തി. 18 ലോക്സഭാ സീറ്റുകളും 111ഓളം അസംബ്ലി സെഗ്മെന്റുകളിലും അവർ ഒന്നാം സ്ഥാനത്തെത്തി. തൃണമൂൽ കോൺഗ്രസിന് 23 സീറ്റുകളിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. ഇത്തവണ തൃണമൂൽ കോൺഗ്രസ് രണ്ടക്കം പോലും തികച്ച് കടക്കില്ല എന്നാണ് BJP പറയുന്നത്. എന്നാൽ കോൺഗ്രസ് അവരുടെ പരമ്പരാഗത ശക്തി മേഖലകളിൽ അതിതീവ്രമായ പോരാട്ടം നടത്തുന്നതിനോടൊപ്പം തന്നെ പുതിയ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചും അവരുടെ പ്രവർത്തനം നടക്കുന്നുണ്ട്. മഹുവ മൊയ്ത്ര തൃണമൂൽ കോൺഗ്രസുമായി ഇടഞ്ഞു നിൽക്കാൻ ശ്രമിച്ചപ്പോൾ തൃണമൂൽ കോൺഗ്രസ് ഒടുവിൽ അവരെ വരുതിയിലാക്കിക്കൊണ്ട് വീണ്ടും കൃഷ്ണനഗർ സീറ്റ് കൊടുത്തിരിക്കുന്നു. രാഷ്ട്രീയപരമായി മഹുവ മൊയ്ത്രയ്ക്ക് തൃണമൂലുകാരുമായി ഇപ്പോൾ വലിയ ബാന്ധവമൊന്നും കാണിക്കുന്നില്ല. എന്നാൽ പോലും മമതയുമായിട്ടുള്ള ഒരടുപ്പത്തിൻ്റെ പേരിൽ അവർ ഇപ്പോഴും തൃണമൂൽ കോൺഗ്രസ് വിട്ടില്ല എന്നുള്ളതാണ് ഇവർക്ക് ആശ്വാസകരമായിട്ടുള്ള വാർത്തയാകുന്നത്. എന്നാൽ പോലും അഴിമതിയുടെ കുംഭകോണത്തിൽ നിറഞ്ഞു നിൽക്കുന്ന തൃണമൂൽ മന്ത്രിമാർ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടാവുന്ന അവസ്ഥയിൽ മമതാ ബാനർജി. തൃണമൂൽ കോൺഗ്രസിൻ്റെ വിധി എന്ന് പറയുന്നത് മമതാ ബാനർജിയുടെ രാഷ്ട്രീയം അവസാനിക്കുന്നിടത്ത് തൃണമൂൽ കോൺഗ്രസ് അവസാനിക്കാനിരിക്കുന്നു. BJP തക്കം പാർത്തിരിക്കുമ്പോൾ കോൺഗ്രസ് ഒരു കാര്യം മാത്രമാണ് തൃണമൂൽക്കാരോട് പറയുന്നത്: നിങ്ങൾ എന്നാണോ തൃണമൂൽ കോൺഗ്രസ് എന്ന ആശയം ആവിഷ്കരിച്ചത് അന്നു മുതൽ നിങ്ങൾ അക്രമമാണ്. ഇടതുപക്ഷത്തിനെതിരെയുള്ള ആക്രമണമായിരുന്നു തുടക്കത്തിലെങ്കിൽ ഇപ്പോൾ ബംഗാൾ ജനതയ്ക്ക് നേരെ മുഴുവനായിട്ടുള്ള ആക്രമണമാണ്. ആ ആക്രമണമല്ല ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം. തിരിച്ചു കൊണ്ടുവരാൻ, അധികാരത്തിലേക്ക് ഒരു മതേതര സർക്കാരിനെ കൊണ്ടുവരാനുള്ള ശ്രമമാണ്. എന്നാൽ നിങ്ങൾ അവസരം പാത്തിരിക്കുകയാണ് അധികാരത്തിന് വേണ്ടി. അടൽ ബിഹാരി വാജ്പേയി മന്ത്രിസഭയിൽ പോലും മന്ത്രിയായിരുന്ന മമതാ ബാനർജിക്ക് ഏത് വിധേനയും അധികാരത്തിൻ്റെ പങ്ക് നുണയണം, അതല്ലാതെ അവർക്ക് മറ്റൊരു ചിന്തയുമില്ല. എന്നാൽ ഇക്കുറി തൃണമൂൽ കോൺഗ്രസ് 10-ന് താഴെ സീറ്റിലേക്ക് ഒതുങ്ങിയാൽ അത് ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയായിരിക്കും മമതയുടേത്.